വീട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചയാൾ ഏറ്റുമാനൂരിൽ അറസ്റ്റിൽ. ഏറ്റുമാനൂർ ക്ഷേത്ര വടക്കേ നടയിൽ താമസിക്കുന്ന പത്മാലയത്തിൽ ശിവജിയുടെ വീടിന്റെ കതകാണ് സമീപവാസിയായ മാനസിക വിഭ്രാന്തിയുള്ള വേണു പരമേശ്വരൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചത്. ഇതുവഴി കടന്നെത്തിയ പ്രദേശവാസികളുടെ സംയോജിത ഇടപെടൽ മൂലമാണ് തീ അണയ്ക്കുവാൻ കഴിഞ്ഞത്. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് കേസിനാസ്പദമായ സംഭവം. വീടിന്റെ പ്രധാന വാതിൽ ഭാഗികമായി കത്തി നശിച്ചു. വീട്ടിൽ ശിവജിയും ഭാര്യയും കുട്ടികളും ഇല്ലാതിരുന്നതിനാലാണ് ദുരന്തം ഒഴിവായത്. ഒരാഴ്ച മുമ്പും ഇയാൾ ശിവജിയുടെ വീടിന് നേരെ ആക്രമണം നടത്തിയിരുന്നു. വീടിന്റെ മുൻവശത്തെ ചില്ലുകൾ എറിഞ്ഞുടച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഏറ്റുമാനൂർ പോലീസിൽ കുടുംബം പരാതിയും നൽകിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വീട്ടിൽ താമസിക്കുന്നതിന് ജീവഭയം ഉണ്ടെന്ന കുടുംബത്തിന്റെ പരാതിയെ തുടർന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളെ മാനസിക ചികിത്സാ കേന്ദ്രത്തിൽ എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഏറ്റുമാനൂർ പോലീസ് അറിയിച്ചു. ഏറ്റുമാനൂർ പോലീസ് സബ് ഇൻസ്പെക്ടർ ഉദയപ്പന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. വാർഡ് കൗൺസിലർ സുരേഷ് വടക്കേടം, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ സ്ഥലത്തെത്തിയിരുന്നു. വേണു പരമേശ്വരൻ മുമ്പും പല കേസുകളിലും പ്രതിയായിരുന്നെന്നും പറയപ്പെടുന്നു. News desk, Kottayam.